എല്ലാവർക്കും നമസ്കാരം. സനാതന സുദർശനമെന്ന ഈയൊരു ചാനൽ സനാതന ധർമ്മത്തിലെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളെ നിങ്ങളിലേക്ക് പകർന്നു തരുന്ന ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു ചാനലാണ്. ഇതിനോടകം സനാതന ധർമ്മ സംബന്ധിയായിട്ടുള്ള നിരവധി വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. പലതും കമൻറ്റിലൂടെ വന്നിട്ടുള്ള അഭ്യർത്ഥനകൾ മാനിച്ചുകൊണ്ട് ആളുകൾ ചോദിച്ചതിനുള്ള സംശയമായിട്ടും ചില റിക്വസ്റ്റ് പ്രകാരമുള്ള വീഡിയോകളാണ് ചെയ്തിരിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സംശയമായിട്ട് ഉന്നയിക്കാറുള്ളൊരു കാര്യമാണ് ജഗന്നാഥനെക്കുറിച്ച്, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജഗന്നാഥ അവതാരത്തെക്കുറിച്ച്. മരരൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് ജഗന്നാഥപുരി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട അവതാര രഹസ്യമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മരപ്രഭു നമുക്കെല്ലാം അറിയുന്ന കഥയാണല്ലോ. അതുപോലെ തന്നെ ഇതിനൊരു ഐതിഹ്യമുണ്ട്, കഥയുണ്ട്. ശ്രീമദ് ഭാഗവതം പഠിച്ച ആളുകൾക്കറിയാം, ഇരുപത്തിനാലോളം പ്രധാനപ്പെട്ട അവതാരങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ അവതാരങ്ങളെക്കുറിച്ച് പറയുന്നു. ഗഹനമായിട്ട് ആഴ്ന്നിറങ്ങി ഭാഗവതം പഠിച്ച ഒരാൾക്ക് അമ്പതിലധികം അവതാരങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാം. ശ്രീമദ് ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഭഗവാന്റെ അവതാരങ്ങൾ അനന്തമാണ്, എണ്ണമില്ലാത്തതാണ്, എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അതിനുദാഹരണമായിട്ട് പറയുന്നത് ആകാശത്തിലുള്ള നക്ഷത്രങ്ങളാണ്, എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കില്ല. ഭൂമിയിൽ എത്ര മൺതരികളുണ്ടോ അതും എണ്ണിത്തിട്ടപ്പെടുത്തുക സാധ്യമല്ല. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ വിഭൂതികൾ, അവതാരങ്ങൾ ആരാലും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കില്ല. എങ്കിലും പ്രധാനമായത് നമുക്ക് പറയാം, ഓരോ കാലത്തിലും ദേശത്തിലും ആവശ്യാനുസൃതമായിട്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ അവതരിക്കുന്നു. അത് ഏത് വേഷത്തിലാണ്, ഏത് ഭാവത്തിലാണ്, ഏത് രൂപത്തിലാണ്, ചരമായിട്ടോ അചരമായിട്ടോ എങ്ങനെയോ ആവാം, അത് മരരൂപത്തിലോ എങ്ങനെയുമാകാം. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, എപ്പോൾ ആ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നോ അപ്പോൾ ഭഗവാൻ ആ അധർമ്മത്തെ ഇല്ലാതെ ആക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് അവതരിക്കുമെന്ന്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതുപോലെ ആ പറഞ്ഞതുപോലെ തന്നെ സാധുക്കളുടെ രക്ഷ ചെയ്യുന്നതിനായിട്ട്, ധർമ്മരക്ഷ ചെയ്യുന്നതിനായിട്ട് ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഭഗവാന്റെ ജഗന്നാഥ അവതാരം, ജഗത്തിന്റെ മൊത്തം നാഥനായിട്ടിരിക്കുന്നവനാണല്ലോ ഭഗവാൻ ജഗന്നാഥൻ, ജഗത്തിന് മൊത്തം ആശ്രയമായിട്ടിരിക്കുന്നവൻ, ജഗ ജഗത്തെ മൊത്തം സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിക്കുന്നവൻ, എല്ലാത്തിനും കാരണമായിട്ടിരിക്കുന്നവൻ, സൃഷ്ടാവായിട്ടിരിക്കുന്നവൻ, കർത്താവായിട്ടിരിക്കുന്നവൻ. അങ്ങനെയുള്ള ആ ജഗന്നാഥൻ, ആ ജഗന്നാഥന്റെ ഒരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഞാനൊന്ന് പകർന്നു തരികയാണ്.
പുരിയിലെ ജഗന്നാഥന്റെ ദിവ്യചരിത്രം. മിക്കവാറും എല്ലാ ഭാരതീയർക്കും ഭഗവാൻ ജഗന്നാഥനെക്കുറിച്ച് അറിയാം. വർഷം തോറും നടത്തിവരുന്ന ജഗന്നാഥന്റെ രഥയാത്ര കോടിക്കണക്കിന് ജനങ്ങളെ ആകർഷിക്കുക വഴി അതിനെ ലോകത്തിലെ ഏറ്റവും വലിയ ഉത്സവമായി അംഗീകരിക്കപ്പെടുന്നു. എന്നിരുന്നാലും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഭഗവാൻ എന്തുകൊണ്ട് ഈ ഒരു ശ്രേഷ്ഠമായ രൂപത്തിൽ വന്നു എന്നതിനെക്കുറിച്ച് അറിവുള്ളൂ. ഇതൊരു അതിശയകരമായ വസ്തുതയാണ്. ഭഗവാൻ ജഗന്നാഥൻ പുരിയിൽ പ്രത്യക്ഷമായതിൻ്റെ രഹസ്യം, വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വിഷ്ണുവിൻ്റെ വലിയ ഭക്തനായിരുന്ന ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഭഗവാനെ നേരിട്ട് കാണുവാൻ ആത്മാർത്ഥമായിട്ട് അഭിലഷിച്ചു. ഭഗവാൻ വിഷ്ണുവിൻ്റെ വിഗ്രഹാവതാരമായിട്ടുള്ള നീലമാധവൻ ഇന്ദ്രദ്യുമ്നാൽ രാജകീയമായ രീതിയിൽ പൂജിക്കപ്പെടണമെന്ന് തൻ്റെ പുരോഹിതനായ വിദ്യാപതിയെ അറിയിച്ചതായി രാജാവ് അറിഞ്ഞു. പക്ഷേ രാജാവ് അവിടെ എത്തിയപ്പോഴേക്കും ആ വിഗ്രഹം അവിടെ നിന്നും അപ്രത്യക്ഷമായിരുന്നു. ആകാശത്ത് നിന്ന് ഒരു അശരീരി രാജാവിനോട് നീലാചലത്തിൻ്റെ മുകളിൽ ഒരു ക്ഷേത്രം പണിയുവാനും ഭഗവാൻ അവിടെ തടി കൊണ്ടുണ്ടാക്കിയ രൂപത്തിൽ പ്രത്യക്ഷനാവുമെന്ന് സൂചിപ്പിച്ചു. അപ്രകാരം അശരീരി അനുസരിച്ച് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഒരു ക്ഷേത്രവും അതിനു ചുറ്റും രാമകൃഷ്ണപുരം എന്ന പട്ടണവും പണികഴിപ്പിച്ചു. ക്ഷേത്രപ്രതിഷ്ഠ ബ്രഹ്മദേവൻ തന്നെ ചെയ്യണമെന്ന് മഹാരാജാവിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ബ്രഹ്മദേവനെ കാണുവാനായിട്ട് അദ്ദേഹം ബ്രഹ്മലോകത്തേക്ക് പോയി. പക്ഷേ ബ്രഹ്മലോകത്തെ കാലചക്രം വ്യത്യസ്തമാകയാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം രാജാവ് ഭൂമിയിൽ തിരികെ എത്തിയപ്പോഴേക്കും ക്ഷേത്രം മണൽക്കാറ്റാൽ മൂടപ്പെട്ടിരുന്നു. ഇന്ദ്രദ്യുമ്ന രാജാവ് പോയതിനു ശേഷം രണ്ട് രാജാക്കന്മാർ ആ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കുകയും രണ്ടാമത്തെ രാജാവായ ഗാളമാധവന്റെ ഭരണകാലത്ത് ക്ഷേത്രം പുനരുദ്ധരിക്കുകയും ചെയ്തു. ബ്രഹ്മലോകത്ത് നിന്ന് തിരികെ എത്തിയ മഹാരാജാവ് താനാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന് അവകാശവാദം ഉന്നയിച്ചു. പക്ഷെ ആരും അത് വിശ്വസിച്ചില്ല. എന്നാൽ കാലങ്ങളായി ക്ഷേത്രത്തിന് സമീപത്തുള്ള ആൽമരത്തിൽ വസിച്ചിരുന്ന ഭൂഷണ്ടി എന്ന കാക്ക ക്ഷേത്ര നിർമ്മാണം വീക്ഷിച്ചിരുന്നു. ഭൂഷണ്ടി രാജാവിൻ്റെ കഥയെ സ്ഥിരീകരിച്ചു. അതിനുശേഷം ബ്രഹ്മദേവനോട് ക്ഷേത്രവും അതിനു ചുറ്റുമുള്ള ശ്രീ ക്ഷേത്രവും സ്ഥാപിക്കുവാൻ രാജാവ് അപേക്ഷിച്ചു. ബ്രഹ്മദേവൻ അരുൾ ചെയ്തു, ഈ സ്ഥലം സർവോത്തമനായ ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ പ്രകടമാക്കപ്പെട്ടതാണ്. ഭഗവാൻ ആദ്യന്ത വിഹീനനായി ഇവിടെ വസിക്കുകയും സ്വന്തം ആഗ്രഹപ്രകാരം ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഭഗവാനെ ഇവിടെ സ്ഥാപിക്കുക എന്നത് എൻ്റെ ശക്തിയുടെ അധീനത്തിൽപ്പെട്ടതല്ല. ഇത് കേട്ട രാജാവിൻ്റെ സ്വൈര്യം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അക്ഷമ വിഷാദമായിട്ട് മാറുന്നിടം വരെ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. ജീവിതം ഉപയോഗശൂന്യമാണെന്ന് കരുതി നിരാഹാരയിരുന്നു. ജീവൻ ത്യജിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ ഭഗവാൻ ജഗന്നാഥൻ രാജാവിൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, പ്രിയ രാജാവേ, നിന്റെ ഉത്കണ്ഠ ത്യജിക്കൂ. നാളെ ദാരു ബ്രഹ്മൻ എന്ന എൻ്റെ തടിയുടെ രൂപം, ദാരുബ്രഹ്മൻ എന്ന എൻ്റെ തടിയുടെ രൂപം കടലിൽ നിന്നും ബാൻകിമുഹാൻ എന്ന സ്ഥലത്ത് ഒഴുകി വരും. അടുത്ത നാൾ ആഹ്ലാദകരമായ ഒരു കീർത്തനത്തിനിടയിൽ ദാരുബ്രഹ്മൻ കരയ്ക്ക് അടുക്കുകയും ഒരു സ്വർണ്ണരഥത്തിൽ രാജാവിൻ്റെ അടുത്തെത്തിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം പല സമർത്ഥന്മാരായ ശില്പികളെ വരുത്തി. പക്ഷേ അവർക്കാർക്കും ദാരുബ്രഹ്മനെ തൊടാൻ പോലും കഴിഞ്ഞില്ല. അവരുടെ ഉളി തടിക്കഷണത്തെ തൊടുമ്പോഴേക്കും ഛിന്ന ഭിന്നമായി പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അനന്ത മഹാറാണ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ശില്പി വന്നു. വിഗ്രഹം കൊത്തിക്കൊടുക്കാൻ അദ്ദേഹം സന്നദ്ധ പ്രകടിപ്പിച്ചു. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം അനന്തശേഷൻ തന്നെയായിരുന്നു. മറ്റു ചിലർ പറയുന്നതനുസരിച്ച് ഇദ്ദേഹം ദേവന്മാരുടെ ശില്പിയായ വിശ്വകർമാവാണ്. അദ്ദേഹം ഭഗവാന് സേവ സമർപ്പിക്കുവാനായി വന്നതാണ്. അദ്ദേഹത്തെ അടച്ച മുറിയിൽ തനിയെ വിഗ്രഹത്തിൻ്റെ പണി ചെയ്യാൻ സമ്മതിക്കുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ വിഗ്രഹം തയ്യാറാക്കാമെന്ന് അദ്ദേഹം വാക്കുകൊടുത്തു. ദിവസേന രാജാവ് വലിയ പ്രതീക്ഷയോടെ ക്ഷേത്രത്തിൻ്റെ കതകുകൾക്ക് മുൻപിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പക്ഷേ പതിനാലാമത്തെ ദിവസം ശില്പിയുടെ ആയുധങ്ങളുടെ ശബ്ദം കേൾക്കാതെ ആയപ്പോൾ രാജാവിൻ്റെ പ്രതീക്ഷകൾ ഉത്കണ്ഠയിലേക്ക് വഴിമാറി.
മന്ത്രിമാരുടെ നിരന്തരമായ വിലക്കുകളെ വകവയ്ക്കാതെ രാജാവ് ബലമായി അടയ്ക്കപ്പെട്ടിരുന്ന കതകുകൾ തുറന്നു. അപ്പോഴേക്കും ശില്പി അവിടെ നിന്ന് അപ്രത്യക്ഷനായിരുന്നു. ദാരുബ്രഹ്മൻ അപ്പോൾ മൂന്ന് രൂപത്തിൽ പ്രത്യക്ഷമായിരുന്നു: ജഗന്നാഥനും സുഭദ്രയും പിന്നെ ബലദേവനും. വിഗ്രഹങ്ങളുടെ അടുത്തെത്തിയ രാജാവ് അവരുടെ കൈകളുടെയും കാലുകളുടെയും പണി കഴിഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞു. അഹോ കഷ്ടം, അദ്ദേഹം നിലവിളിച്ചു. ഞാൻ എന്താണ് ഈ ചെയ്തത്? ഞാൻ എന്തുകൊണ്ട് ഇത്ര അക്ഷമനായി? ഇപ്പോൾ വിഗ്രഹത്തിൻ്റെ പണി തീരാതിരിക്കുകയും ശില്പി അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഞാനൊരു വലിയ അപരാധിയാണ്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിരാഹാരം ഇരുന്ന് ജീവൻ ത്യജിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഭഗവാൻ ജഗന്നാഥൻ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു: ഈ ഭൗതിക ലോകത്തിൽ എൻ്റെ വസതിയോടൊപ്പം പല അവതാരങ്ങൾ ഞാൻ എടുക്കും. എനിക്ക് ഭൗതികമായ കൈകളോ കാലുകളോ ഇല്ല. പക്ഷേ ആധ്യാത്മികമായ ഇന്ദ്രിയങ്ങളാൽ എൻ്റെ ഭക്തന്മാരാൽ അർപ്പിക്കപ്പെട്ട സേവ ഞാൻ അംഗീകരിക്കുകയും ലോകത്തിൻ്റെ നന്മയ്ക്കായി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ പോവുകയും ചെയ്യും. നീ നിന്റെ വാക്ക് തെറ്റിച്ചു. പക്ഷേ അത് കാലുകളില്ലാതെ അവൻ ചലിക്കുന്നു, കൈകളില്ലാതെ അവൻ സ്വീകരിക്കുന്നു എന്ന വേദവാക്യങ്ങളെ സംരക്ഷിക്കുന്ന ജഗന്നാഥ രൂപത്തിനെ പ്ര പ്രകടിപ്പിക്കുവാനുള്ള എൻ്റെ ലീലയുടെ മാധുര്യമുള്ള ഒരു ഭാഗം മാത്രമാണ്. എങ്കിലും സ്നേഹത്താൽ പവിത്രമാക്കപ്പെട്ട കണ്ണുകളുള്ള എൻ്റെ ഭക്തന്മാർ എന്നെ സദാ ഓടക്കുഴലേന്തി നിൽക്കുന്ന ശ്യാമസുന്ദരനായിട്ട് കാണുന്നു. എന്നെ സമൃദ്ധമായി പൂജിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമയാസമയങ്ങളിൽ സ്വർണവും വെള്ളിയും കൊണ്ടുണ്ടാക്കിയ കൈകളും കാലുകളും വെച്ച് എന്നെ ആരാധിക്കാം. എന്നാൽ എൻ്റെ കൈയും കാലുമാണ് എല്ലാ ആഭരണങ്ങളുടെയും ആഭരണമെന്ന് നീ മനസ്സിലാക്കണം. സ്വപ്നത്തിൽ കേട്ട ജഗന്നാഥന്റെ വാക്കുകളാൽ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് സംതൃപ്തനാവുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു: ജഗത്തിലുള്ള എല്ലാവർക്കും അങ്ങയുടെ ദർശനം ലഭിക്കുവാനായി ഒരു ദിവസം മൂന്ന് മണിക്കൂർ മാത്രമേ അങ്ങയുടെ ക്ഷേത്രം അടഞ്ഞിരിക്കാവൂ. അങ്ങ് ദിവസം മുഴുവനും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയും അങ്ങയുടെ താമര ഇതളുകൾ പോലെയുള്ള വിരലുകൾ ഒരിക്കലും ഉണങ്ങാതെ ഇരിക്കുകയും വേണം. ഭഗവാൻ ജഗന്നാഥൻ മറുപടി പറഞ്ഞു, തഥാസ്തു, അങ്ങനെ തന്നെ നടക്കട്ടെ. ഇപ്രകാരം ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനായും സാമാന്യ ജനങ്ങൾക്കായും ഭക്തവത്സലനും കാരുണ്യമൂർത്തിയുമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജഗത്തിന്റെ നാഥനായ ജഗന്നാഥന്റെ രൂപത്തിൽ ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷനായി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.